പരിയാപുരത്തിന്റെ ഈ കോട്ടയിലെത്തിയിരിക്കുകയാണ് കൊമ്പങ്ങാട്ടി കോയാപ്പു. നല്ലൊരു കയ്യടി.
ആ കുഞ്ഞച്ചൻ അല്ലേ?
kunchapppu kunchapppu
സംഘം ഉണ്ടായിക്കോട്ടെ, വെടിക്കെട്ടുണ്ടായിക്കോട്ടെ, ദിവസം പല പൊട്ടിച്ചല്ലേ, ഇന്ന് പൊടി പൊട്ടിക്കോട്ടെ. എന്തായാലും നമ്മളെ ഇഷ്ടപ്പെടുന്ന, നമ്മളെ സ്നേഹിക്കണ ഈ കണ്ട എത്രത്തോളം മുത്തുമണിയാൾ പരിയാപുരത്തുണ്ട് എന്നുള്ളത് ഞാൻ ഇപ്പൊ അറിയാണ്. എന്തായാലും ഒരുപാട് നന്ദി. നമ്മളെ ഇഷ്ടപ്പെട്ട് നമ്മളെ ഈ സ്റ്റേജ് വരെ എത്തിത്ത പരി പരിയാപുരം മുത്തുമണികൾക്ക് ഒരുപാട് thanks.
Hi ചങ്ങളെ, ഞാനിപ്പോൾ ഉള്ളത് തിരൂരാട്ടോ. തിരൂർ പരിയാപുരം ഫെസ്റ്റിലാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞാപ്പും കോയും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ അടിപൊളി വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
കോട്ടയിലെത്തിയിരിക്കുകയാണ് കൊമ്പങ്ങാട്ടി കോയാപ്പു. നല്ലൊരു കയ്യടി. ഒരല്പം എല്ലാവരും മാറി, എല്ലാവരും മാറി കൊടുക്കും, മാറി കൊടുക്കും, മാറി കൊടുക്കും, മാറി കൊടുക്കും. അയ്യോ, ഇവിടെ ഇങ്ങോട്ട് നിൽക്കരുത്. ഹലോ ഹലോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരക്കരുത്, ഇങ്ങോട്ട് തിരക്കരുത്. വാ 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 വാ. Hello hello, okay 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 okay, thank you. ഇനി ഈ ഒരു ഭാഗത്ത് നിൽക്കുന്നവര് ഈ ഒരു ഭാഗത്ത് നിൽക്കുന്നവർ ഒരല്പം പുറകിലേക്ക് നിൽക്കണം. എന്നാലും നമുക്ക് നമ്മുടെ സൗണ്ട് സിസ്റ്റം കാര്യങ്ങളൊക്കെ കട്ടായി പോകുന്നുണ്ട്. Please please. പിന്നെ കുട്ടികള് കുട്ടികള് കുട്ടികളുമായിട്ട് എത്തിയിട്ടുള്ള ഉമ്മമാരും അമ്മമാരും അവരുടെ ആഭരണങ്ങൾ ശ്രദ്ധിക്കണം. ആഭരണങ്ങൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം. പേഴ്സ് ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. ഓക്കെ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, ടൗൺ ടീം പരിയാപുരം ഇരുപതാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി കൊണ്ട് Pariyapuram fest ഇരുപത് ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് തീയതികളില് വളരെ ഗംഭീരമായിക്കൊണ്ട് ഒരുപാട് പ്രോഗ്രാംസുകൾ ഒരുക്കിക്കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുകയാണ് ഇതിന്റെ പ്രിയപ്പെട്ട സംഘാടകർ. നാട്ടിലെ ഒരുപറ്റം നല്ല സുഹൃത്തുക്കളും ടൗൺ ടീമും ചേർന്നുകൊണ്ടാണ് ഇങ്ങനൊരു ഫെസ്റ്റ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഫെസ്റ്റിന്റെ ആദ്യ ദിവസമാണ് ഇന്ന്. ആദ്യ ദിവസത്തില് നമ്മൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫെസ്റ്റിന്റെ വേദിയിലേക്ക് എത്തിയിരിക്കുന്നത് സോഷ്യൽ മീഡിയയിലെ രണ്ട് പ്രിയപ്പെട്ട താരങ്ങൾ, Kombankadkoya ആൻഡ് kunchapppu. യെസ്, ഏറ്റവും കൂടുതൽ കുട്ടികളാണ് ഇവരുടെ ആരാധകർ എന്ന് പറയുന്നത്. കുട്ടികൾ മാത്രമല്ല, വലിയവരുണ്ട്. നമ്മളൊക്കെ ഏതൊരു നിമിഷവും കാണാൻ ആഗ്രഹിക്കുന്ന, കുഞ്ഞാപ്പന് കിട്ടുന്ന അടി കാണാൻ ആഗ്രഹിക്കുന്നവരാണ് കൂടുതൽ കുട്ടികൾ. ആ അടി ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ലാലയോട് പറയും, ഏയ് ഒന്ന് അടിക്കാമോന്ന്. എന്നാൽ ഇവിടെ നിങ്ങൾക്ക് എന്തും ചോദിക്കാം. അരമണിക്കൂർ സമയം ഇവരുടെ കളിയും ചിരിയും തമാശകളാണ്. റെഡിയല്ലേ? മൈക്ക് കൊടുത്തു നോക്കട്ടെ. ആർക്കാ കൊടുക്കേണ്ടത്? ലാലക്ക് കൊടുക്കണോ ചിക്കൂന് കൊടുക്കണോ? രണ്ടാൾക്കും.
ഹലോ, അസ്സലാമു അലൈക്കും. നമസ്കാരം. ടൗൺ ടീം പരിയാപുരം സുഖല്ലേ? അതാണ് പരിയാപുരം ഫസ്റ്റിൽ നമ്മളും കൂടി അംഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. എന്താ ഇത് പടച്ച തമ്പുരാൻ തുടങ്ങണുള്ളൂ. സംഗതി ഉണ്ടായിക്കോട്ടെ, വെടിക്കെട്ടുണ്ടായിക്കോട്ടെ, ദിവസം പല പൊട്ടിച്ചല്ലേ, ഇന്ന് പൊടി പൊട്ടിക്കോട്ടെ. എന്തായാലും നമ്മളെ ഇഷ്ടപ്പെടുന്ന, നമ്മളെ സ്നേഹിക്കണ ഈ കണ്ട എത്രത്തോളം മുത്തുമണിയാൾ പരിയാപുരത്തുണ്ട് എന്നുള്ളത് ഞാൻ ഇപ്പൊ അറിയാണ്. എന്തായാലും ഒരുപാട് നന്ദി. നമ്മളെ ഇഷ്ടപ്പെട്ട് നമ്മളെ ഈ സ്റ്റേജ് വരെ എത്തിത്ത പരി പരിയാപുരം മുത്തുമണികൾക്ക് ഒരുപാട് thanks, ഒരുപാട് നന്ദി. അപ്പൊ വീണ്ടും നല്ല നല്ല വീഡിയോസ് ആയിട്ട് നിങ്ങളെ ഇടയിൽ വരും ഞങ്ങള്. കാരണം എന്താ വെച്ചാൽ ഇത്ര റിസ്ക് എടുത്ത് വീഡിയോ ചെയ്യണതിനുള്ള ഫലമാണ് ഇപ്പൊ കിട്ടിയത്. കണ്ടില്ലേ? അന്നെ തല്ലിന് ഇഷ്ടമുള്ള ആൾക്കാരതൊക്കെ അല്ലേ? കണ്ടോ, തല്ലാന്ന് പറഞ്ഞ അത്ര തെറുപ്പതിയാണ്. തല്ലണ ഇഷ്ടല്ലേ? അതന്നെ. കൊള്ളണതോ എനിക്കിഷ്ടമുണ്ടോ കൊള്ളണ? പറഞ്ഞോ.
കൊള്ളണ ഇഷ്ടല്ല.
ആ അപ്പൊ എന്തായാലും പിന്നെ പിന്നെ പറയാണ്, കാരണം ഇത്ര തോനെ ക്രൗഡ്, ഈ ക്രൗഡ് കണ്ട് ആകെ നെട്ടി നിൽക്കുകയാണ് നമ്മള്. ഇത് പരിയാപുരം ഫസ്റ്റിന്റെ തുടക്കമാവട്ടെ. കൊമ്പങ്കാട് കോയിന്റെ കുഞ്ഞാപ്പൂവിന്റെ ഒരുപാട് നല്ല നല്ല ആശംസകൾ. ഓക്കെ, അപ്പൊ നമുക്ക് പൊളിച്ചടക്കണ്ടേ? അതാണ് തമർത്തിട്ടേ പോവുള്ളൂ. ഓക്കെ kunchapppu രണ്ടു വാക്ക് സംസാരിച്ച.
അസ്സലാമു അലൈക്കും. എനിക്ക് പറയാനല്ല ഉള്ളത്, ഞാൻ ഒപ്പം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അതിൻ്റെ ഒപ്പം പറയുന്ന ഒരു സാധനം ഞാൻ ഇട്ടുതരാം.
പിന്നെ
തരട്ടെ? റെഡിയാ? അപ്പൊ എനിക്കും പറയണ്ടേ? സ്റ്റേജ് കയറത്തെ പറയണ്ടേ?
ഇവിടെ അറ്റത്തും തലക്കലും ആൾക്കാരില്ല, ഞങ്ങൾ മൂന്നാളുടെ ഉള്ളൂ.
എന്നാ മധ്യത്ത് നിൽക്കുന്ന
ആ കുഞ്ഞച്ചൻ അല്ലേ?
kunchapppu, kunchapppu, നമുക്കൊരു കാര്യം ചെയ്താലോ?
ആ ആ
നമ്മുടെ പ്രിയപ്പെട്ട മലയാളത്തിന്റെ കോഴിക്കോടൻ കുതിരവട്ടം പപ്പുച്ചേട്ടൻ, കോഴിക്കോടൻ തമാശകള് നല്ല രീതിയിൽ നമുക്ക് വേണ്ടി മലയാള സിനിമയിൽ അവതരിപ്പിച്ച പപ്പുച്ചേട്ടന്റെ ശബ്ദം കേൾക്കണോ?
കേൾക്കണോ?
ഓക്കെ kunchapppu, കുഞ്ഞാപ്പുവിനെ നമ്മള് സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. മറ്റേ കോമഡി ഉത്സവത്തില് കുഞ്ഞാപ്പുവിനെ കണ്ടിരുന്ന ആരെങ്കിലും കണ്ടിരുന്നോ? കോമഡി ഉത്സവത്തിൽ മൂന്ന് എപ്പിസോഡ് മിഥുനോടൊപ്പം വേദി പങ്കിട്ടിട്ടുണ്ട് നമ്മുടെ പ്രിയപ്പെട്ട kunchapppu. ഓക്കെ kunchapppu, അടുത്തതാരാണ്? അടുത്ത നടൻ.
അത് കഴിഞ്ഞ നൂറ് എപ്പിസോഡ് കോയിൻ്റെ അടുത്തുനിന്ന് കിട്ടിയിട്ടും സെറ്റായി വന്നിട്ടുണ്ട്. അതെ,
അടി കൊടുത്തില്ലേ? ഇനി കൊടുത്താ ഇവിടെ വീകും.
ഓക്കെ, ഒരു മിനിറ്റ് kunchapppu, എടാ വണ്ടി പോകാൻ നമുക്കൊരു സൗകര്യം ചെയ്തു കൊടുക്കണം. ഇതിന്റെ പ്രിയപ്പെട്ട സംഘാടകർ അറിയിക്കുന്നു, വാഹനങ്ങൾ കടന്നു പോകാനുള്ള സൗകര്യം നല്ല രീതിയിൽ ചെയ്തു കൊടുക്കണമെന്ന് പ്രിയപ്പെട്ട നാട്ടുകാരോട്.
മുത്തുമണികളെ നിങ്ങളെ കാ കാലൊന്ന് നോക്കിയാൽ മതി. നമ്മൾ പോരുമ്പോ തന്നെ കുറെ ആൾക്കാർ കാല് വെച്ചിട്ട് ഓരോ കാലുമ്പോ കൂടെ കയറുമെന്നുള്ള പേടി ഉണ്ടായിരുന്നു.
നിങ്ങളൊക്കെ സന്തോഷല്ലേ? ആ ഉറങ്ങണമൊന്നുമില്ലല്ലോ. ആ ആ ആ ആ ഇനി എന്താ?
അടുത്തെന്താ അടുത്തെന്താ വേണ്ടത്? അടുത്തെന്താ വേണ്ടത്?
ചായാക്കേ
ചായ.
ഏ പരിയാപുരത്തിനോട്
അപ്പൊ ടൗട്ടിൽ നിങ്ങൾ പറഞ്ഞോളൂ, നിങ്ങൾക്ക് വേണ്ടൊക്കെ കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോകുള്ളൂ.
എന്താ
കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പാട്ട് പാടും.
റെഡി.
പെട്ടെന്ന് നിങ്ങളടുത്ത് പോവാൻ തോന്നില്ല, കാരണം എത്ര ആൾക്കാർ കുടുംബത്തിന് സുഖം ഏതൊക്കെ അതിനല്ലേ അല്ലേ?
പോകണോ?
അല്ലേ?
കേൾക്കുക, നല്ല പാട്ടുകൾ ഇതിന്റെ ബാക്കിലുണ്ട്. അപ്പൊ ഞങ്ങൾ പോയി ശേഷം നല്ല അടിപൊളി പാട്ട് നിങ്ങൾക്ക് പാടി തരും. അപ്പൊ നമ്മൾ വന്നാ വെക്ക ചെറിയ പാട്ട് കേട്ടോ. ആ അത് മതി.
അപ്പൊ തുടങ്ങല്ലേ? അപ്പൊ മാപ്പിള പാട്ടുണ്ട്, മലയാള പാട്ടുണ്ട്, തമിഴ് പാട്ടുണ്ട്, ഇംഗ്ലീഷ് പാട്ടുണ്ട്, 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 ചെലുത്ത പാട്ടോ എല്ലാം എല്ലാം ഉണ്ട്.
മതി, അത് തുടങ്ങിയാ മതി. മറ്റേതെന്താ നോ നിർത്തൂല.
എൽത്താ പാട്ട്, അത് എൽത്താ പാട്ട്.
ആക്കണ്ട് പലതും ഉണ്ടാവും.
എല്ലാ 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 പാട്ടും ഉണ്ട് അതിന്റെ അർത്ഥം. റെഡി, തുടങ്ങാം.
Thank you, thank you, thank you, thank you.
Okay, ഇനി kunchapppu.